Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളത്ത് tripunithura കോട്ടയം ഹൈവേ udayamperoor കണ്ടനാട് ജംഗ്ഷന് സമീപം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം വെറും നൂറ് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ മൂന്നര സെന്റിൽ രണ്ട് വലിയ കാർ പാർക്കിംഗ് സൗകര്യവും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും ശുദ്ധമായ വെള്ളമുള്ള കിണറും നാല് ബെഡ്റൂമുകളും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോടും കൂടിയ വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു പുതിയ ഇരുനില ഫോർ ബി എച്ച് കെ വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ബസ് റൂട്ടിലേക്ക് ഒരു മിനിറ്റ് മാത്രം ദൂരത്തിൽ ഏത് സമയത്തും ബസ് സൗകര്യമുള്ള, സ്ഥലത്തിന് നല്ല ഡിമാൻഡുള്ള, ചുറ്റുവട്ടത്ത് നല്ല ക്ലാസ് വീടുകളും നല്ല താമസക്കാരുമുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വലിയ കാറുകൾ സുഗമമായി കോമ്പൗണ്ടിലേക്ക് കയറ്റി ഇറക്കുവാനായി പറ്റുന്ന രീതിയിൽ നല്ല സ്ട്രോങ് ആയി നല്ല മേൽത്തരം ജി ഐ സ്ക്വയർ പൈപ്പിലാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ മുറ്റം ഇന്റർലോക്ക് ടൈൽ പാകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന്റെ റൈറ്റ് സൈഡിൽ താഴെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി ഒരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ നീളം ഇരുപത്തി എട്ടര അടിയും റൈറ്റ് സൈഡ് പാർക്കിംഗ് ഏരിയയുടെ വീതി ഒമ്പതര അടിയുമാണ്. നേരെ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ മെയിൻ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനാലര അടിയും വീതി പതിമൂന്നര അടിയുമാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്കിൽ വൈറ്റ് ഗ്രെയിൻസോട് കൂടിയ ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ഒരു മീറ്ററും വീതി ഇരുപത്തി ഒമ്പതര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് മഹാഗണിയിലും അതിൻ്റെ കട്ട്ല ആഞ്ഞിലിയിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ മ്യൂസിക് സിസ്റ്റവും ടി വി ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് സ്റ്റെയറിനോട് ചേർന്ന് റൈറ്റ് സൈഡിലായിട്ട് ഫ്ലവർ വൈസും അലങ്കാര വസ്തുക്കളൊക്കെ വെക്കുവാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്പൺ ടൈപ്പ് ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന്റെ മുകൾ ഭാഗത്ത് ടെക്സ്ചർ വർക്കും ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. താഴെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലെ ഭിത്തിയിൽ കോർണറിലായിട്ട് മൂന്ന് ഡോറുകളും പന്ത്രണ്ട് കള്ളികളും ഒരു ഡ്രോയറും അടങ്ങിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെന്ററിലെ ഡോറ് ഫുൾ ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. വാളില് ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ എൻട്രൻസിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് വുഡിൽ തന്നെ നല്ലൊരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം wooden type four by two എട്ട് സ്ക്വയർ ഫീറ്റ് ആന്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കബോർഡ് വർക്ക് കിച്ചൺ സ്ലാബിന്റെ താഴെ വുഡൻ ഫിനിഷിങ്ങിലും മുകൾ ഭാഗത്ത് വൈറ്റ് കളർ ഫിനിഷിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയും സെമി ഫർണിഷ്ഡ് ആണ്. ഇവിടെയും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വർക്ക് ഏരിയയുള്ളത്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു വുഡൻ ഡോറ് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബും സൈഡ് സ്കേട്ടിങ്ങും സ്റ്റെപ്പിന്റെ റൈസറും ഫ്ലോറിൽ വിരിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയറിന്റെ മുകൾ ഭാഗത്ത് നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം എൺപത്തെട്ട് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിലും നല്ല ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പത്തര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്നത് ചെറിയ ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. വാളില് വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ട് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിൽ ജി ഐ സ്ക്വയർ പൈപ്പിലാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തടി നീളവും ഏഴടി വീതിയുമാണ്. എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ബെഡ്റൂമായും കുട്ടികൾക്ക് പഠിക്കുന്നതിനൊരു സ്റ്റഡി റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ റൂമാണ്. ഈ റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഏരിയ കാണാം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പത്തടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ ഓപ്പൺ ഏരിയയിൽ നിന്ന് തന്നെയാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറും അതിൻ്റെ ഹാൻഡ് റെയിലും ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ടെറസാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ട് ഒരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളെല്ലാം തന്നെ കണ്ടു കഴിഞ്ഞു. എറണാകുളം കോട്ടയം ഹൈവേ ബസ് റൂട്ടിനടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ മൂന്നര സെൻറ്റ് സ്ഥലത്ത് നല്ല ബിൽഡിംഗ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ആയിരത്തി അഞ്ഞൂറ് square feet four B H K ഇരുനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപത്തി നാല് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ ഓണറുമായി നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ബാക്ക് സൈഡിലെ ഭാഗമാണ്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം തന്നെ ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. അതിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഒമ്പതേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും തേവരയിലേക്ക് പതിനൊന്നര കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പതിനെട്ട് കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് പതിനാല് കിലോമീറ്ററും കലൂരേക്ക് പതിമൂന്ന് കിലോമീറ്ററും പുതിയകാവിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് ഏഴര കിലോമീറ്ററും പിറവത്തേക്ക് പതിനേഴ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ച് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ഏഴ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ആറേകാൽ കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് എട്ടേകാൽ കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങോട്ട് മൂന്നേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സ് കളക്ട് ചെയ്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുകളും എനിക്ക് പുതിയ വീടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനമായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.